നമസ്കാരം, മറ്റൊരു വീട്ടിൽ എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു, ചീര പാകിന്റെ വീഡിയോ മാത്രം വന്നിട്ടുള്ളല്ലോ, ഹാർവെസ്റ്റിങ്ങിന്റെ വീഡിയോ വന്നിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ നമ്മൾ ഹാർവെസ്റ്റിങ് തുടങ്ങിയിട്ട് ഇപ്പോൾ നാലഞ്ച് ദിവസമായി നമ്മളിപ്പോൾ കട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഏകദേശം നല്ല രീതിയിൽ തന്നെ നമുക്ക് പച്ചച്ചീരകളൊക്കെ ചുവപ്പ് ചീരകളൊക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മൾ മൂന്ന് രീതിയിൽ നമ്മളിവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. ഒന്നെന്ന് പറയുകയാണെങ്കിൽ ഇതാ ഇതെല്ലാം നമ്മൾ പച്ചത്തി ചീരകളാണ് നട്ടുണ്ടാക്കിയതാണ്. നട്ടുണ്ടാക്കിയതുകൊണ്ടായതുകൊണ്ടാണ് ഇത്രയും നല്ല ഇല വലുപ്പത് കണ്ട, ഒരു കൈപ്പത്തിയുടെ വലുപ്പം ഉണ്ടാവും ഒരു ഇല എന്നുണ്ട്. പക്ഷെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഈ ഇല എന്ന് പറയുന്നത്. കാരണം വെച്ചാൽ പൂവൊന്നും ഇടാതെ അത്രയും നല്ല രീതിയിൽ നല്ല വലുപ്പത്തിൽ എല്ലാ ക്വാളിറ്റിയും കിട്ടിയ ഇലയാണ് കേട്ടോ. അത് കണ്ട ഇത്രയും നല്ല വലുപ്പത്തിൽ ഇത് നമ്മൾ നട്ടതാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് പ്രോട്രയിൽ ഇട്ടുകാണ്ട് നമ്മൾ നട്ടുണ്ടാക്കിയത് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ വേറൊരു മെത്തേഡ് ഉപയോഗിച്ചിട്ടുണ്ട്, നമുക്ക് മൾച്ച് ചെയ്ത് കണ്ട് നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ട്. അത് ഈ ഒരു ഭാഗത്താണ് നമ്മളിവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. മൾച്ച് ചെയ്തിട്ടുള്ളത് ചുവപ്പ് ചീര ചെയ്തിട്ടുണ്ട്, പച്ചച്ചീര നമ്മൾ ആ ഒരു ഭാഗത്ത് സൂര്യകാന്തിന്റെ ഇടയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് സൂര്യകാന്തിക്ക് തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളവിടെ പിന്നെ അതിന്റെ ഇടയിലാണ് നമ്മൾ പച്ചച്ചീര ചെയ്തിട്ടുള്ളത്. ഇത് അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ ഈ ഏരിയ മൊത്തം ഉണ്ടാക്കിയിട്ടുണ്ട്. റമദാൻ ഏകദേശം പകുതിയായി കഴിഞ്ഞു. പിന്നെ എന്താ ഈ ഒരു രീതിയിലൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് ആരും ചെയ്യാത്ത രീതിയാണ് നമ്മൾ ഇപ്രാവശ്യം ചെയ്തിട്ടുള്ളത്. കണ്ടത് ഫുള്ള് മൾഷി ചെയ്ത് കണ്ടാണ് നമ്മൾ ചീര ഇട്ടിട്ടുണ്ട്. ആ തല വരെ നമ്മൾ എന്താ ഭംഗിയിൽ 4 ഹോളാണ് ഈ മൾഷിങ്ങിൽ ഇട്ടിട്ടുള്ളത്. നമ്മൾ വികസിപ്പിച്ചെടുത്ത ചീരയാണ് ഇതിൽ നമ്മൾ ഇട്ടിട്ടുള്ളത്. കാരണം വെച്ചാൽ അത്യാവശ്യം നല്ല രീതിയിൽ ഉണ്ടാവണമെങ്കിൽ അതന്നെ ചെയ്യണം. പിന്നെ ഇപ്പുറത്ത് നമ്മൾ വ്ളാത്താങ്കര ചീര ചെയ്തിട്ടുണ്ട്. അത് അത്ര ദമ്മിൽ നമുക്കവിടെ കിട്ടിയിട്ടില്ല. എന്നാലും നമുക്ക് വിത്തിന് വേണ്ടിയിട്ട് നമുക്കിതാ ഇവിടെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു ഏരിയ മൊത്തം നമ്മൾ വിത്തിനിടാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പറിച്ച് നട്ടിട്ടുണ്ട്, മൾഷിങ് ചെയ്യാതെ നമ്മൾ പറിച്ച് നട്ടതുണ്ട്. അത് ഈ ഒരു ഭാഗത്താണ്. ഈ ഒരു ഭാഗത്ത് മൊത്തം നമ്മൾ മൾഷിങ് ചെയ്യാതെ ഡ്രിപ്പ് ഇട്ട് കണ്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നമ്മൾ ചെയ്ത ചീര ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഒരു ഭാഗം മൊത്തം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതും നമ്മളെ വ്ളാത്താങ്കര ചീര നമ്മൾ ബെഡിൽ ഉണ്ടാക്കിയത് ചെയ്തത്. ഇത് നമുക്കിനി പറിച്ച് നട്ട് ആ ഒരു ഏരിയ മൊത്തം നമ്മൾ ഫുള്ള് ക്ലീൻ ആക്കിയിടാണ്ട്. ആ ഒരു ഏരിയ ഉണ്ടല്ലോ, ആ ഒരു ഏരിയ മൊത്തം നമ്മളിതാ ഇതിലുള്ള പിന്നെ തൈകൾ ഉപയോഗിച്ചുകൊണ്ടാണ് അവിടെ മൊത്തം നമ്മൾ കൃഷി ചെയ്യേണ്ടത്. പിന്നെ വത്തക്ക ഏകദേശം ഹാർവെസ്റ്റിങ് കഴിഞ്ഞു തുടങ്ങി. കാരണം വെച്ചാൽ നമുക്ക് ഓറഞ്ച് വത്തക്ക, മഞ്ഞ വത്തക്ക, പിന്നെ സാധാ വത്തക്ക, ഈറാൻ വത്തക്ക ഇതെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നോമ്പ് ഏകദേശം 17 18 ആവോളം ആവാനായി. പിന്നെ നമ്മളിവിടെ വേറൊരു വെറൈറ്റി എന്ന് പറയുകയാണെങ്കിൽ നമ്മളിവിടെ ഏകദേശം ഒരു 40 സെൻറ്റോളം നമ്മൾ ചീരല്ല ഇലക്ക് വേണ്ടിയിട്ട് കൃഷി ചെയ്തിട്ടുണ്ട്. ഏത് ഇല? നമ്മളെ പയറിന്റെ ഇലക്ക് വേണ്ടിയിട്ട് നമ്മളിവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. അതിവിടെ ഇവിടുന്ന് മൊത്തം നമ്മൾ ഡ്രിപ്പ് ഇട്ട് കണ്ടാണ് പയറിന്റെ ഇലക്ക് നമ്മൾ കൃഷി ചെയ്തിട്ടുള്ളത്. ഈ ഏരിയ മൊത്തം നമ്മൾ പയറിന്റെ ഇലകളാണ് നമ്മൾ കൃഷി ചെയ്തിട്ടുള്ളത്. അത് നമ്മൾ ടെക്നിക്കലായിട്ട് നമ്മൾ ചെയ്ത് തന്നെയാണ്, ഡ്രിപ്പ് ഉപയോഗിച്ച് കണ്ട് ഉണ്ടാക്കി. പിന്നെ ഈ ഭാഗം ഇവിടെ വെള്ളം ലീക്ക് ഉണ്ടായപ്പോൾ നമ്മളിവിടെ കുറച്ച് വിതറിയപ്പോൾ നല്ല രീതിയിൽ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു ഭാഗം മൊത്തം നമ്മൾ ഇനിയും നമ്മൾ ഓരോ ഏരിയ കഴിയുന്നതനുസരിച്ച് വീണ്ടും നമ്മൾ പിന്നെ കൃഷി ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഇതിപ്പോൾ ഇതിന്മേൽ പയറുണ്ടായിരുന്നു. പയർ മൊത്തം ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ജർജീർ ഇടും. ഇതിന് മുന്നേ നമ്മൾ അവിടുത്തെ ജർജീർ കയ്യണ്ടിൻ്റെ മുന്നേ നമ്മൾ ഇവിടെ ഇതാ ജർജീർ ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ ജർജീറാണ് മുളച്ച് വന്നിട്ടുള്ളത്. ഈ ഏരിയ ഈ രണ്ട് ബെഡും നമ്മൾ ജർജീർ ഇട്ടിട്ടുണ്ട്. ഇനി ഇതുമേ നമ്മൾ ജർജീറിന് അത്യാവശ്യം നല്ല ഓർഡർ വരുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് ബൾക്കായിട്ട് ഉണ്ടായിക്കാണ്ട് നമുക്ക് കുറഞ്ഞ വിലക്ക് നമുക്ക് പിന്നെ ഉപഭോക്താക്കളിൽ എത്തിക്കുക എന്നുള്ള രീതിയാണ് നമ്മൾ ഇനി ചെയ്യേണ്ടത്. വെറും 30 രൂപ കെട്ടിനായിക്കാണ്ട് നല്ല അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയുള്ള കെട്ടായിക്കാണ്ടാണ് നമ്മൾ ഇനി വിൽക്കാൻ പോകുന്നത്. പിന്നെ അത്യാവശ്യം കൂടുതൽ ഏരിയ നമ്മൾ കൃഷി ചെയ്യേണ്ടത്. ഒരുപാട് ആൾക്കാർക്ക് ജർജീർ ഇപ്പോൾ ആവശ്യക്കാർ വരാൻ തുടങ്ങി. ഒരു ദിവസം ഏകദേശം 50-75 കെട്ടോളം അതിൻ്റെ അടിയിൽ നമുക്ക് പിന്നെ ജർജീറിൻ്റെ ഇത് വേണം. അതുപോലെ തന്നെ ചീരയും അതുപോലെ തന്നെ 100-150 കെട്ടോളം ചീര, 150 കെട്ടോളം മത്തൻ്റെ ഇല, 150 കെട്ടോളം പിന്നെ ഇതും വേണം. ഏത് ചെരങ്ങൻ്റെ ഇല, മത്തൻ്റെ ഇല, ചീരൻ്റെ ഇല, പാലക്ക് ഇതൊക്കെ വേണം. പാലക്ക് നമുക്ക് ആ ഒരു ഏരിയ കഴിഞ്ഞോട് കൂടി അത് അവിടെ ഈ ഒരു ഏരിയ മൊത്തം നമ്മൾ പാലക്ക് ഇട്ടിട്ടുണ്ട്. ഇനിയും നമുക്ക് പാലക്ക് ഇടാനുണ്ട്. പിന്നെ ആ ഒരു ഏരിയ മൊത്തം നമുക്ക് ഇനി ഇടണം. പിന്നെ മത്തൻ്റെ ഇല അത്യാവശ്യം നല്ല രീതിയിൽ മത്തൻ്റെ ഇല നമ്മൾ ഇപ്പോൾ കട്ടിങ് തുടങ്ങി. പിന്നെ കടയിൽ ഇപ്പോൾ നമ്മൾ വത്തക്കും കാര്യങ്ങളൊക്കെ അത് കയറ്റി വെക്കാൻ തുടങ്ങി. നമ്മൾ സൂര്യകാന്തിൻ്റെ അടിയിൽ ഈ ഒരു ഭാഗം നമ്മളിവിടെ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ ആ തല വരെ നമ്മൾ സൂര്യകാന്തിൻ്റെ അടിയിൽ നമ്മൾ കൃഷി ചെയ്തതാണ്. ഇവിടെ ചിരങ്ങയും സൂര്യകാന്തിയും അതുപോലെ തന്നെ മത്തൻ്റെ ഇലക്ക് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ കൃഷി ചെയ്യുന്നത്. ഇത്രയും നല്ല രീതിയിൽ നമ്മൾ ഇലക്ക് വേണ്ടിയിട്ട് അത്യാവശ്യം നമ്മൾ ഇതിന്മേൽ കെമിക്കലും കാര്യങ്ങളൊന്നും അടിക്കൂല കേട്ടോ. കാരണം വെച്ചാൽ നല്ല ഇല കഴിക്കുമ്പോൾ അതിൻ്റെ ഗുണത്തോടു കൂടി കഴിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊന്നും ചെയ്യാത്തത്. ഒരു കെമിക്കൽ നമ്മൾ അടിക്കൂല. കാരണം വെച്ചാൽ ചെറിയ ഹോൾസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ചെറിയ അതുപോലെ തന്നെ ചെറിയ ചെറിയ കംപ്ലൈൻറ്റുകൾ ഉണ്ടാവും. അതൊന്നും വലിയ വിഷയമാക്കരുത്. കാരണം വെച്ചാൽ നമുക്കിപ്പോൾ ഇവിടുത്തെ ആൾക്കാർക്ക് ഇപ്പോൾ ചെറിയ ഹോൾ ഉണ്ടെങ്കിൽ ഇപ്പോൾ വിഷയമുള്ള കാര്യമില്ല. ഇപ്പോൾ അവർക്ക് ഏകദേശം നമ്മളെ തോട്ടത്തിൽ വന്ന് നമ്മളെ കൃഷി കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ നല്ല കമൻറ്റുകൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാരിവിടെ വന്നിട്ടുണ്ട് ഇന്ന് പാലക്കാട് നിന്നും പിന്നെ അതുപോലെ തന്നെ തൃശ്ശൂരിൽ നിന്നും എറണാകുളത്തു നിന്നും കാസർഗോഡ് നിന്നൊക്കെ ആൾക്കാർ വന്ന് നമ്മളെ ഫാമിലോട്ട് വന്ന് പിന്നെ ഫാം വിസിറ്റ് ചെയ്തു. നമ്മളെ കാര്യങ്ങളും കൃഷി രീതികളൊക്കെ നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുത്ത് അവരെ കൃഷി രീതികളൊക്കെ നമ്മളും മനസ്സിലാക്കി. ഏതായാലും വളരെയധികം നന്ദിയുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. ഏതായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഈ ഇലൊക്കെ കട്ട് ചെയ്ത് നമുക്കത് കടയിലോട്ട് കയറ്റണം. ഒരു 4 മണിയാകുമ്പോഴത്തേനും നമുക്ക് എല്ലാം കടയിലോട്ട് എത്തിക്കണം. 2 മണിക്കൂറത്തെ കച്ചവടമേ നമ്മൾ നമ്മളെ കടയിൽ ചെയ്യണുള്ളൂ, കുറച്ച് നോമ്പായതുകൊണ്ട്. പിന്നെ പകൽ ചൂട് കൂടുതലായതുകൊണ്ട് നമുക്കത് പോസിബിൾ അല്ല ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ 4 മണിക്ക് ശേഷം ഒരു 6 മണി 6:30 വരെ നമ്മളിവിടെ കടയിൽ നമ്മൾ ഇതാ ഇലകളൊക്കെ വിൽക്കുന്നത്. പിന്നെ നോമ്പ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എപ്പോഴും കിട്ടുന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് അറിയിക്കുക. Bye bye.